മണിയൻപിള്ള രാജുവിന്റെ മുന്നിൽ വെച്ച് സുൽഫിത്ത് എന്തിന് മമ്മൂട്ടിയെ വഴക്കു പറഞ്ഞു? എല്ലാ രഹസ്യങ്ങളും മണ്ണുമാറ്റി ഒരിക്കൽ പുറത്തുവരും. അതാണ് കാലത്തിന്റെ കളി. ഇവിടെ സംഭവിച്ചത് അതുതന്നെ. നടൻ ശ്രീനിവാസന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് മണിയൻപിള്ള രാജു ഓർത്തെടുത്ത് പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് ആരുടെ കയ്യിലും പത്തു പൈസയില്ലാത്ത കാലത്തായിരുന്നു ശ്രീനിവാസന്റെ വിവാഹമെത്തിയത്. ശ്രീനിവാസൻ താലി വാങ്ങാൻ രാജുവിനോട് പണം കടം ചോദിച്ചു. രാജു പറയുന്നത് അന്ന് ഒരു അഞ്ഞൂറ് രൂപ പോലും എടുക്കാനില്ലാത്ത കാലം. രാജു വിവരം മമ്മൂട്ടിയെ അറിയിച്ചു. മമ്മൂട്ടി ശ്രീനിയെ റൂമിലേക്ക് വിളിപ്പിച്ച് പച്ചത്തെറി വിളിച്ചത്രേ. അന്ന് അതിരാത്രം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. തെറി വിളിച്ചത് ശ്രീനി മമ്മൂട്ടിയോട് കാശ് ചോദിക്കാത്തതിനാണ്. അന്ന് താലി വാങ്ങാൻ മൂവായിരം രൂപ മമ്മൂട്ടി കൊടുത്തു. ശ്രീനി അതും വാങ്ങിപ്പോയി. ആ സംഭവം മമ്മൂട്ടി തന്റെ ഭാര്യ സുൾഫിത്തിനോട് പറഞ്ഞു. അത് കേട്ട സുൾഫിത്ത് മമ്മൂട്ടിയെ കണക്കറ്റ് ശകാരിച്ചുവത്രേ. ആ മനുഷ്യൻ ശ്രീനി ഒരത്യാവശ്യത്തിന്, അതും വിവാഹത്തിന് പണം കടം ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് വെറും മൂവായിരം രൂപ കൊടുക്കാൻ നാണമില്ലായിരുന്നോ? ഒരു പതിനായിരമെങ്കിലും എത്തിച്ചു കൊടുക്കാമായിരുന്നില്ലേ എന്നായിരുന്നത്രേ സുൽഫത്തിന്റെ ആക്രോശം. ഇത് കേട്ട് ഞെട്ടിയത് മണിയൻപിള്ള രാജുവായിരുന്നു. സുൽഫിത്ത്, അങ്ങ് വലിയൊരു മഹതിയാണ്. എല്ലാം കാണാൻ കഴിവുള്ള കണ്ണുകളും കണ്ട് ആവശ്യത്തിന് സഹായം കൈമാറാനുള്ള ഹൃദയവും ദൈവം അറിഞ്ഞു തന്നതാണ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.